കർപ്പൂരച്ചാന്തും കുറിയുമണിഞ്ഞ് കുമുദസഖിയവൾ വന്നു. കാനന കന്യക കുളിരണിഞ്ഞു. കാശ്മീര കമ്പളം പുതച്ചു നിന്നു. കർപ്പൂരച്ചാന്തും കുറിയുമണിഞ്ഞ് കുമുദസഖിയവൾ വന്നു. കാനന കന്യക കുളിരണിഞ്ഞു. കാശ്മീര കമ്പളം പുതച്ചു നിന്നു. ശിവമല്ലിപ്പൂച്ചൂടി ശീതളയാമിനി ശയനവാതിൽ തുറന്നു. ഓ ശിവമല്ലിപ്പൂച്ചൂടി ശീതളയാമിനി ശയനവാതിൽ തുറന്നു. പൂശരന്മാരിലെ കളഭമഴിച്ചു. ശീതോപചാരത്തിൽ മയങ്ങി മയങ്ങി. കർപ്പൂരച്ചാന്തും കുറിയുമണിഞ്ഞ് കുമുദസഖിയവൾ വന്നു. കാനന കന്യക കുളിരണിഞ്ഞു. കാശ്മീര കമ്പളം പുതച്ചു നിന്നു. കാമുകനെ തേടും കാട്ടരുവിക്ക് നാണത്തിൻ പൂവിരിഞ്ഞു. ഓ കാമുകനെ തേടും കാട്ടരുവിക്ക് നാണത്തിൻ പൂവിരിഞ്ഞു. കൈതമലർക്കാറ്റിൻ രതിലീല കണ്ടു. പനിമതി കണ്ണുകൾ മൂടി മൂടി. കർപ്പൂരച്ചാന്തും കുറിയുമണിഞ്ഞ് കുമുദസഖിയവൾ വന്നു. കാനന കന്യക കുളിരണിഞ്ഞു. കാശ്മീര കമ്പളം പുതച്ചു നിന്നു.